Hey hello, welcome back guys. നമുക്കെല്ലാവർക്കും അറിയാം, അടുത്തത് ഇന്ത്യ നേരിടാൻ പോകുന്ന പാകിസ്ഥാനെയാണ്. ഗ്രൂപ്പ് സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് ഫൈറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഏക മത്സരം എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ ചിലപ്പോൾ നിർബന്ധിതമായിട്ടുള്ള കുറച്ച് ചേഞ്ചുകൾ വരുത്താനുള്ള സാധ്യതകൾ വളരെയധികം ഏറെയാണ്. അത് പാകിസ്ഥാൻ്റെ ടീമിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ഞാൻ മാറ്റി പറഞ്ഞുതരാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാൻ്റെ സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ബോളിംഗ് സൈഡ് തന്നെയാണ്. പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്നതും ആ ഒരു ബോളിംഗ് സൈഡിൽ 4 pace bowlers and 1 spinner, ആ ഒരു കോമ്പിനേഷൻ ആയിരിക്കും. അതായത് സ്പിന്നർ എന്നുള്ളത് ഷദാബ് ഖാനും അതോടൊപ്പം തന്നെ 4 പേസ് ബോളേഴ്സായിട്ട് റൌഫ്, അതോടൊപ്പം നസീം ഷാ, അഫ്രീദി, അമീർ, ഇങ്ങനെയായിരിക്കും ബോളിംഗ് ലൈനപ്പ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് ഒരു ചേഞ്ച് വരുത്താൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിഡിൽ ഓർഡറിൽ നിലവിൽ ദൂബെയെ ഇന്ത്യ യൂസ് ചെയ്യുന്നത് ആസ് എ ബാറ്ററാണ്. കഴിഞ്ഞ മത്സരത്തിൽ ബോളിംഗ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി 6 ബോളിംഗ് ഓപ്ഷൻ ഇന്ത്യക്ക് ഉണ്ട് താനും. സോ ഒരു പ്രോപ്പർ ബാറ്ററെ അവിടെ ദൂബയ്ക്ക് പകരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് കൂടുതൽ സാധ്യത മിഡിൽ ഓർഡറിൽ വരാൻ sanju samson. കാരണം ടോപ്പ് ഓർഡറിൽ നിന്നും കളിക്കുന്ന ജയ്സ്വാളിനെ ഒരിക്കലും മിഡിൽ ഓർഡറിൽ ദൂബയ്ക്ക് ഒരു റീപ്ലേസ്മെന്റ് ആയിട്ട് കൊണ്ടുവരില്ല. അങ്ങനെ വരുമ്പോൾ sanju samson അവിടെ കളിക്കാൻ സാധ്യതകളേറെയാണ്. കളിച്ചാൽ പാകിസ്ഥാനെതിരെ പെർഫോം ചെയ്തില്ല എങ്കിൽ ഉറപ്പായിട്ടും സഞ്ജു പിന്നീട് വേൾഡ് കപ്പ് സ്റ്റേജിൽ യാതൊരു മത്സരത്തിലും ഇടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. ആൻഡ് നമുക്ക് ഇനി ഇന്ത്യൻ സൈഡിൽ നിന്ന് ബാറ്റിംഗ് ലൈനപ്പിലേക്ക് പറയാം. ഓപ്പണിംഗ് സ്ലോട്ടിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകൾ ഇന്ത്യ വരുത്താൻ സാധ്യതകളില്ല. rohit sharma, virat kohli കൂട്ടുകെട്ട് തന്നെയായിരിക്കും അവിടെ പരീക്ഷിക്കുക. വൺ ഡൗൺ ആയിട്ട് ഋഷഭ് പന്ത് ആ പൊസിഷൻ നന്നായിട്ട് കളിക്കുന്നതുകൊണ്ട് തന്നെ അവിടെയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ട. സൂര്യകുമാർ യാദവ് ആയിരിക്കും അതിനുശേഷം വരിക. പിന്നീട് ദൂബയ്ക്ക് പകരം ഒന്നെങ്കിൽ ദൂബെ അല്ലെങ്കിൽ പകരം വരാൻ പോകുന്ന sanju samson, പിന്നീട് ഹാർദിക് പാണ്ഡ്യ, ജഡേജ, അക്സർ പട്ടേൽ എന്നിവരെ പരീക്ഷിക്കുന്നതിലൂടെ ബാറ്റിംഗ് ഡെപ്ത് ഒന്നുകൂടി കൂട്ടാൻ ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെയാണ് മറ്റൊരു ചേഞ്ചിന്റെ കാര്യം. കുൽദീപിനെ കൂടി 11-ൽ ആഡ് ചെയ്ത് സിറാജിനെ പുറത്തിരുത്തി കഴിഞ്ഞാൽ അർഷ്ദീപ്, ബൂംറ, ഹാർദിക് പാണ്ഡ്യ എന്നീ 3 സീം ബോളേഴ്സിനെ അവിടെ യൂസ് ചെയ്യാൻ സാധിക്കും. സ്പിന്നേഴ്സായിട്ട് ജഡേജ, അക്സർ, കുൽദീപ് എന്നീ 3 സ്പിന്നേഴ്സിനെ യൂസ് ചെയ്യാൻ സാധിക്കും. കുൽദീപ് അത്യാവശ്യം ബാറ്റ് ചെയ്യുന്ന ഒരു താരം കൂടിയാണ്. സോ ബാറ്റിംഗ് ഡെപ്ത് ഇതുവഴി ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. 3 പേസ് ബോളേഴ്സിലുപരി ഒരു 4ാം പേസ് ബോളർ ഇവിടെ വേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഒരു പിച്ചിൽ അതിൻ്റെ ആവശ്യകത വളരെയധികം കുറവാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ ഒരു പിച്ചിൽ യാതൊരു രീതിയിലുള്ള ബാറ്റേഴ്സിന് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ടല്ല. ഓൾറെഡി പിച്ചിനേക്കാളുപരി ഔട്ട് ഫീൽഡും ഭയങ്കര ശോകമാണ്. അതായത് ഔട്ട് ഫീൽഡിലേക്ക് നല്ലൊരു ബൗണ്ടറിക്ക് വേണ്ടി നല്ലൊരു ഡ്രൈവ് പാസ്സാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബോൾ ഉരുളുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് കാണാം സാൻഡ് ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബോളിനെ അത് വല്ലാണ്ട് സ്ലോ ചെയ്യുന്നുണ്ട്. അതായത് ബൗണ്ടറി അടിക്കാൻ നോക്കി കഴിഞ്ഞാൽ പോലും ആ ഒരു സമയത്ത് ബോൾ പുറകോട്ട് വലിഞ്ഞ്, അതായത് അത് ഒന്നിലോ രണ്ടിലോ ഒതുങ്ങിപ്പോവും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, പവർ ഹിറ്റേഴ്സിനെ കൊണ്ടും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ട് ആയിരിക്കില്ല ഇത്. അങ്ങനെ വരുമ്പോൾ ഒരു പ്രോപ്പർ ബാറ്ററെ മിഡിൽ ഓർഡറിൽ യൂസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. ആൻഡ് sanju samson വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം പറയുന്നതല്ല, അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സഞ്ജുവിന് ചാൻസ് കൊടുത്ത് കഴിഞ്ഞാൽ ഇതിൽ പ്രൂവ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും സഞ്ജു ഇനി സ്ക്വാഡ് 11-ൽ ഇടം പിടിക്കില്ല എന്നുള്ളത് വേറൊരു ഫാക്ടർ തന്നെയാണ്. എന്തായാലും സഞ്ജുവിൻ്റെ പെർഫോമൻസിൽ ആ ഒരു കഴിഞ്ഞ ദിവസം പെർഫോമൻസിലൊട്ടും നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാനും സാധിക്കില്ല. അത് ഔട്ടാണോ അല്ലയോ എന്നുള്ളതല്ല, പക്ഷേ കിട്ടിയ ചാൻസ് എങ്ങനെയെങ്കിലും മുതലാക്കിയായിരുന്നെങ്കിൽ ചിലപ്പോൾ ദുബൈക്ക് പകരം കഴിഞ്ഞ മത്സരത്തിൽ തന്നെ 11-ൽ വരാനുള്ള ചാൻസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ജയ്സ്വാളിന് എന്തായാലും ടോപ്പ് ഓർഡറിൽ വരണമെങ്കിൽ കോഹ്ലി വൺ ഡൗൺ ആയിട്ട് ഇറങ്ങണം. അങ്ങനെ ഒരു ചാൻസ് നിലവിൽ കാണുന്നില്ല. ഒന്നെങ്കിൽ അങ്ങനെ ഒരു ചാൻസ് കൊണ്ടുവന്നാലും കുഴപ്പമില്ല, ദുബൈ മിഡിൽ ഓർഡറിൽ ഇടാൻ പറ്റും, സഞ്ജു വേണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye.